Mangaluru കുടുപ്പുവിൽ മൈതാനത്ത് ആൾക്കൂട്ട ആക്രമണത്തിൽ മലയാളി യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ അറസ്റ്റിലായവരുടെ എണ്ണം 20ആയി. വയനാട് പുൽപ്പള്ളിയിലെ സാന്ദീപനി കുന്നിലെ അഷ്റഫാണ് കൊല്ലപ്പെട്ടത്. ഞായറാഴ്ച വൈകിട്ടോടെയാണ് കുടുപ്പ് ഭട്രക്കല്ലുർട്ടി ക്ഷേത്രത്തിന് സമീപത്തെ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ അഷ്റഫിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ഫർണിച്ചർ രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഡി&ജി ഫർണിച്ചർ നിങ്ങൾക്കായി വമ്പൻ ഷോറൂം ഈ വരുന്ന മെയ് 1-ാം തീയതി കാസർഗോഡിന് സമർപ്പിക്കുന്നു. ഈ ഉദ്ഘാടന വേളയിലേക്ക് നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് അഷ്റഫിന്റെ മരണം ആൾക്കൂട്ട കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും നിർണായകമായി. ആന്തരിക രക്തസ്രാവവും പിറകിൽ മൂർച്ചയുള്ള വസ്തുക്കൾ കൊണ്ടുള്ള ഒന്നിലധികം ആഘാതങ്ങളുമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. വൈദ്യസഹായം ലഭിക്കാത്തതും മരണകാരണമായി. ആൾക്കൂട്ട മർദ്ദനമാണ് മരണകാരണമെന്ന് തെളിഞ്ഞതിനെ തുടർന്ന് ആദ്യം 15 പേരെയും പിന്നീട് 5 പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. കുൽശേഖർ സ്വദേശി ദീപക് കുമാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സംഭവത്തിൽ പോലീസ് കേസെടുത്തത്. മംഗളൂരു കുടുപ്പ് പരിസരങ്ങളിലെ താമസക്കാരായ സച്ചിൻ ടി, ദേവദാസ്, മഞ്ജുനാഥ്, സായിദീപ്, നിതേഷ് കുമാർ എന്ന സന്തോഷ്, ദീക്ഷിത് കുമാർ, സന്ദീപ്, വിവിയൻ ആൽവാറിസ്, ശ്രീദത്ത, രാഹുൽ, പ്രദീപ് കുമാർ, മനീഷ് ഷെട്ടി, കിഷോർ കുമാർ, ധനുഷ്, ദീക്ഷിത്, യതിരാജ്, സച്ചിൻ, അനിൽ, സുശാന്ത്, ആദർശ് എന്നിവരാണ് അറസ്റ്റിലായവർ. ഞായറാഴ്ച വൈകുന്നേരം 5:30 മണിയോടെ കുടുപ്പുവിൽ മൃതദേഹം കണ്ടെത്തിയതായി മംഗളൂരു റൂറൽ പോലീസിന് വിവരം ലഭിക്കുകയായിരുന്നു. ഉടൻ തന്നെ പ്രാദേശിക പോലീസും മുതിർന്ന ഉദ്യോഗസ്ഥരും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ശരീരത്തിൽ കാര്യമായ പരിക്കുകളൊന്നും കാണാതിരുന്നതിനാൽ മരണകാരണം നിർണ്ണയിക്കുവാൻ ഫോറൻസിക് വിദഗ്ധർ പോസ്റ്റ്മോർട്ടം നിർദ്ദേശിച്ചു. തുടർന്ന് മംഗളൂരു റൂറൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുക്കുകയും മൃതദേഹം വെൻലോക്ക് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വയനാട് പുൽപ്പള്ളിയിലെ അഷ്റഫിൻ്റേതാണ് മൃതദേഹമെന്ന് സ്ഥിരീകരിച്ചത്. തുടരന്വേഷണത്തിൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് 3 മണിയോടെ ഭട്രക്കല്ലുർട്ടി ക്ഷേത്രത്തിന് സമീപത്തെ ഗ്രൗണ്ടിൽ നടന്ന ക്രിക്കറ്റ് മത്സരത്തിനിടെ ഒരു സംഘം ആളുകൾ ചേർന്ന് അഷ്റഫിനെ കൈക്കൊണ്ടും വടികൾ കൊണ്ടും ആക്രമിക്കുകയും ചവിട്ടുകയും ചെയ്തതായി കണ്ടെത്തി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൂടി വന്നതോടെ പോലീസ് പ്രതികളെ അറസ്റ്റു ചെയ്യുകയായിരുന്നു. 25-ലധികം പേർ ആക്രമണത്തിൽ പങ്കാളികളായിട്ടുണ്ടെന്ന് മംഗളൂരു സിറ്റി പോലീസ് കമ്മീഷണർ അനുപം അഗർവാൾ അറിയിച്ചു. ബാക്കിയുള്ളവരുടെ അറസ്റ്റ് കൂടി ഉടൻ രേഖപ്പെടുത്തിയേക്കും. ഇതിനിടെ സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘം വേണമെന്നാവശ്യപ്പെട്ട ദക്ഷിണ കന്നഡ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി ദിനേശ് ഗുണ്ടുറാവു ആഭ്യന്തരമന്ത്രി ഡോക്ടർ ജി പരമേശ്വരക്ക് കത്തയച്ചു. News bureau, Kasaragod.